മിനി, എന്താണ് നിലവിൽ, എന്താണ് എന്തെങ്കിലും സൂചനകൾ നൽകിയിട്ടുണ്ടോ?
സൂചനയൊന്നും നൽകിയിട്ടില്ല. ഡയറക്ടർ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നു അറിയിച്ചു. അങ്ങോട്ടേക്ക് പോകുന്നു.
ഈ ചർച്ചയ്ക്കായിട്ട് പ്രധാനമായും ആരൊക്കെ, നിങ്ങളുടെ ഒരു പ്രതിനിധികളെന്ന നിലയിൽ ആരൊക്കെ പങ്കെടുക്കുന്നത് ഇന്നും?
കഴിഞ്ഞ സംസ്ഥാന പ്രസിഡന്റുണ്ട്, വൈസ് പ്രസിഡന്റായി ഞാനുണ്ട്, പിന്നെ ആശാ വർക്കർമാരും പോകുന്നു.
ഈ പ്രധാനമായും ഈ ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങൾ തന്നെയാണല്ലോ.
തീർച്ചയായിട്ടും ഞങ്ങളുടെ ഉന്നയിച്ച 5 ഡിമാൻഡുകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്.
ഇതിൽ പ്രധാനമായും ചോദിക്കാനുള്ള ഒരു കാര്യം, ഈ ഏറെ നിങ്ങൾ വളരെയധികം സന്തോഷത്തോടെ വരവേറ്റ ഒരു കാര്യമായിരുന്നു ഈ മാനദണ്ഡങ്ങൾ മാറ്റി എന്നുള്ളത്. പക്ഷെ അതൊരു ആസൂത്രണപരമായിരുന്നു, പ്രത്യേകിച്ചും ഈ ഇൻസെന്റീവിന്റെ കാര്യത്തിൽ. അതടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് ഉന്നയിക്കുമോ വീണ്ടും?
തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിപ്പോ ആ ഡിമാൻഡ് അടക്കം വാലിഡാണ്, അതിപ്പോഴും നിലനിൽക്കുന്നു. കാരണം
ഈ ഫിക്സഡ് ഇൻസെന്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ മാനദണ്ഡം ഇല്ല എന്നുള്ളതാണ്. പക്ഷെ സർക്കാർ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഒത്തുകളിയാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതിലൊരു ആസൂത്രണം ഉണ്ടോ?
തീർച്ചയായിട്ടും ആസൂത്രണം ഉണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾ സംശയിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഓണറേറിയം വർദ്ധിപ്പിക്കുക, മാനദണ്ഡങ്ങൾ പിൻവലിക്കുക, എല്ലാ മാസവും കൃത്യമായി നൽകുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക, പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾക്കകത്ത് തീരുമാനം ഉണ്ടാക്കുക എന്ന് പറയുന്നത് 5 ഡിമാൻഡും ഇപ്പോഴും 38-ാം ദിവസവും അതുപോലെ തന്നെ നിലനിൽക്കുകയാണ്. ഇടയ്ക്ക് അവരൊരു ഭേദഗതി വരുത്താൻ ശ്രമിച്ചെങ്കിലും ഓണറേറിയത്തിന്റെ കാര്യത്തിൽ, മാനദണ്ഡത്തിന്റെ കാര്യത്തിൽ അതും പരാജയമാണ്. അതുകൊണ്ട് 5 പോയിന്റും വാലിഡാണ്.
ഈ ഇന്നത്തെ ചർച്ച അനുകൂലമായിരിക്കും എന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഡയറക്ടറിന്റെ ഭാഗത്ത് നിന്ന് അനുകൂല സമീപനം ഉണ്ടാകുമോ?
അനുകൂലമാകണം. കാരണം കഴിഞ്ഞ തവണ ഞങ്ങൾ ഇതുപോലെ പ്രതീക്ഷിച്ചു പോയപ്പോ NHM പറഞ്ഞത് ഞങ്ങൾക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റില്ല, അത് സർക്കാരാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞു. അതുകൊണ്ട് നോക്കണം ഇത്തവണ എങ്ങനെ.
ഈ ഉന്നയിച്ച എല്ലാ ആവശ്യങ്ങളിലും അനുകൂല സമീപനം ഉണ്ടായാൽ മാത്രമേ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകൂ.
തീർച്ചയായും, കാരണം അത് വളരെ ഏറ്റവും മിനിമം ഡിമാൻഡുകളാണ് ഉന്നയിച്ചിരിക്കുന്നത്.
അല്ലാത്ത പക്ഷം നാളെ നിരാഹാര സമരത്തിലേക്ക് കടക്കും.
സമരം തുടരുമല്ലോ, സമരം ന്യായമായും തുടരും, ശക്തമായി തുടരും.
സുജയ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. ഈ സമര സമിതി അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയായിട്ടുള്ള മിനി, അതുപോലെ തന്നെ സംസ്ഥാന അധ്യക്ഷൻ VK Sadanandan, ആശാപ്രവർത്തകർ അടക്കമുള്ളവരാണ് ഇന്ന് 12:30-ക്ക് നടക്കുന്ന ഈ ചർച്ചയിൽ പങ്കെടുക്കുക.
ഓക്കെ, ചർച്ചയ്ക്കായി അവരിപ്പോൾ തയ്യാറെടുക്കുന്നു.
പ്രധാനമായും ഈ ഉന്നയിച്ചിട്ടുള്ള
ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ അതിപ്പോൾ ഈ ചർച്ചയിലും ഉന്നയിക്കാൻ അവർ തീരുമാനിച്ചിരിക്കുകയാണ്. NHM state മിഷനാണ് 12:30-ക്ക് ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. അതിൽ ASHA Workers പങ്കെടുക്കാൻ പോവുകയാണ്.